നാടിറങ്ങുന്ന രാജവെമ്പാലകളെ പിടിച്ച് വനപ്രദേശത്ത് വിട്ടയക്കുകയാണ് പതിവ്. എന്നാൽ വനപ്രദേശത്ത് വിട്ടയക്കുന്ന രാജവെമ്പാലകൾ വീണ്ടും ജനവാസ മേഖലയിലെത്തുന്നത് നാട്ടുകാർക്ക് ഭീഷണിയായി. ആലക്കോട് പഞ്ചായത്തിലെ മണക്കടവ് ഭാഗത്താണ് ഇത്തരത്തിൽ പാമ്പുകൾ താവളമാക്കുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ജനജീവിതത്തിന് ഭീഷണിയാകുന്ന ജീവികളിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് പാമ്പുകളിലെ രാജാവായ രാജവെമ്പാലകളെയാണ്. പുഴയോരങ്ങളിലും തണുപ്പുള്ള പ്രദേശങ്ങളിലും എത്തുന്നവ ജനവാസ മേഖലകളിലെത്തുമ്പോൾ പാമ്പ് വിദഗ്ധരെയും വനപാലകരെയും വിവരമറിയിച്ച് പിടികൂടി ഇവയെ വനപ്രദേശങ്ങളിൽ തിരിച്ചുവിടുകയാണ് പതിവ്. എന്നാൽ ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ ശേഷം ഇവ വീണ്ടും അതേ സ്ഥലങ്ങളിൽ എത്തുന്നതാണ് ജനജീവിതത്തിന് ഭീഷണിയാകുന്നത്. ആലക്കോട് പഞ്ചായത്തിലെ മണക്കടവ് ഭാഗത്താണ് പാമ്പുകളുടെ ശല്യം അനുഭവപ്പെടുന്നത്. പല ഭാഗങ്ങളിൽ നിന്നായി പിടികൂടുന്ന പാമ്പുകളെ വായിക്കമ്പ ഭാഗത്താണ് തോടുകളിൽ വനപാലകർ തുറന്നുവിടുക. ഇവ തന്നെയാണ് വീണ്ടും തിരിച്ചെത്തി ജനജീവിതത്തിനും കൃഷിക്കാർക്കും ഭീതി സൃഷ്ടിക്കുന്നത് എന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. ജനവാസ മേഖലകളിൽ നിന്നും പിടികൂടുന്ന പാമ്പുകൾ വനപ്രദേശത്ത് വിട്ടയക്കുമ്പോൾ വീണ്ടും അതേ സ്ഥലങ്ങളിൽ തിരിച്ചെത്തുന്നത് കർഷകർക്കും നാട്ടുകാർക്കും അസ്വസ്ഥതയും ജീവഭയവും ഉണ്ടാകുന്നതിന് ഫലപ്രദമായ നടപടികൾ വേണമെന്നാണ് പ്രദേശത്തുകാർ ആവശ്യപ്പെടുന്നത്.
സേവന മികവിന്റെ മൂന്ന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.